പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് പങ്കുവയ്ക്കണം. നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ദേ ഈ ഒരു യുവാവിനെ കണ്ടോ? ഈ യുവാവിനെ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കൊല്ലം ജില്ലയിലെ ശക്തികുളങ്ങരയിൽ സമീപത്ത് നിന്നും ശക്തികുളങ്ങര പോലീസ് കണ്ടെത്തിയ ഒരു യുവാവാണ്.
വലിച്ചാൽ അടങ്ങി അല്ലെങ്കിൽ അടുത്ത അവിടെ
മാനസിക നിലയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള ഒരു യുവാവാണ് കേട്ടോ.
നീ അടങ്ങിരി, ഞാൻ
അപ്പോൾ ഇദ്ദേഹം പറയുന്നതൊന്നും വളരെ വ്യക്തമാകുന്നില്ല.
വലിച്ചെടുപ്പുണ്ട് അവനെ.
അപ്പോൾ മാനസിക നിലയിലൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുമായിരുന്നു. ഏതായാലും പോലീസും അതുപോലെ കുറച്ച് നാട്ടുകാരും ഒക്കെ ചേർന്നാണ് ഈ ഒരു യുവാവിനെ പിന്നീട് കണ്ടെത്തുകയും കണ്ടെത്തി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. അതിനുശേഷം ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശിനെ വിളിച്ചു വരുത്തിയായിരുന്നു. അപ്പോൾ ഗണേശേട്ടൻ വന്നു, ഇദ്ദേഹവുമായിട്ട് കുറേ സംസാരിച്ച് നോക്കി. എന്നാലും ഇദ്ദേഹം പരസ്പര വിരുദ്ധമായ കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഈ പിന്നീട് ഗണേശേട്ടൻ ഇയാളെ താൽക്കാലികമായി പാർപ്പിക്കാനായിട്ട് ഒരു അഭയകേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇത് കാണുന്ന പ്രേക്ഷകരെല്ലാവരും പരമാവധി ഈ വീഡിയോ ഒന്ന് പങ്കുവെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഇത് കാണാനിട വരും. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിനെ തിരികെ കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ പരമാവധി ഒന്ന് പങ്കുവയ്ക്കണം. മാത്രമല്ല ഞാനിതിനകത്ത് ഈ ഗണേഷിൻ്റെ നമ്പർ കൊടുത്തിരിക്കാം. അപ്പോൾ ഏതെങ്കിലും വിധേന ഇയാളെ അറിയാവുന്ന ആളുകളോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഇദ്ദേഹത്തിനെ തിരികെ കൂട്ടിക്കൊണ്ടുപോകാൻ എത്തു എത്തിച്ചേരുകയാണെങ്കിൽ ഈ ഒരു നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ താൽക്കാലികമായി ഇദ്ദേഹത്തിനെ ഒരു അഭയകേന്ദ്രത്തിലേക്ക് ശക്തികുളങ്ങര പോലീസിൻ്റെ നിർദ്ദേശാനുസരണം ഗണേഷ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പരമാവധി വീഡിയോ ഒന്ന് പങ്കുവയ്ക്കണം. മാനസിക നിലയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാവാം, ചിലപ്പോൾ വീട് വിട്ടിറങ്ങിയതായിരിക്കാം. ഏതായാലും പരസ്പര വിരുദ്ധമായ എന്തൊക്കെയോ കാര്യങ്ങളാണ് പറയുന്നത്. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഒന്ന് പങ്കുവയ്ക്കുകയാണെങ്കിൽ തീർച്ചയായും ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെ കണ്ടെത്തി നമുക്ക് ഇദ്ദേഹത്തിനെ കൈമാറാൻ കഴിയും.